എന്റെ ശരീരത്തിൽ തുണിയില്ലെങ്കിൽ നിങ്ങൾക്കെന്താ? നടി റെജീന. ഫാഷൻ വസ്ത്രങ്ങൾ എന്നും തരംഗമാണ്. ഫാഷൻ ഡിസൈനേഴ്സ് എന്നും പണിഞ്ഞുകൊണ്ടേയിരിക്കുന്നു പുതുമ നിറഞ്ഞ എന്തെങ്കിലുമൊന്ന്. ചില വസ്ത്രങ്ങൾക്ക് തുണി തീരെ വേണ്ട. എന്നാൽ ചിലതിൽ തുണി കൂടുതലുണ്ടെങ്കിലും തുണികൊണ്ട് മറയ്ക്കപ്പെടേണ്ടതെല്ലാം പുറത്തായിരിക്കും. ആ വസ്ത്രങ്ങളിലേക്ക് ഓടിക്കയറുന്നത് സെലിബ്രിറ്റികളും. mamtha മോഹൻദാസ് ഈയിടെ ഒരു ടി വി ഷോയിൽ അണിഞ്ഞിരുന്ന വസ്ത്രം വൻ വിവാദത്തിനിടയാക്കിയിരുന്നു. ഇപ്പോഴത്തെ താരം റെജീന കസാന്ദ്രയാണ്. ഈ താരത്തിന് ഏറ്റവുമിഷ്ടം അതീവ ഗ്ലാമർ വേഷങ്ങളാണ് താനും. രണ്ടായിരത്തി പതിനാറിലെ iifa ഉത്സവത്തിന് താരം ധരിച്ചത് പേർപ്പിൾ നിറത്തിലുള്ള അർദ്ധനഗ്ന വസ്ത്രമായിരുന്നു. നിതംബം മുതൽ കഴുത്തുവരെ വെറും നാല് നാര് മാത്രം. മുന്നിൽ രണ്ട് കവചവും. അതിന്റെ പേര് മോഡേൺ dress. താരം കൂട്ടുപിടിക്കുന്നത് ഹോളിവുഡ് നടി jennifer lopez ഇനെയാണ്. അവരെ വിമർശിക്കാൻ ആളില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കുമ്പോൾ ആത്മവിശ്വാസം കൂടുതലാണെന്നും പറയുന്ന നടി വിമർശകരോട് പോയി പണി നോക്കാനാണ് പറയുന്നത്. മുഴുവൻ പൊതിഞ്ഞ് വസ്ത്രം ധരിക്കാൻ നിങ്ങളെന്നെ പഠിപ്പിക്കണ്ട എന്നുകൂടി റെജീന ചേർക്കുമ്പോൾ ഇതുകൂടി പറയുന്നു, തനിക്ക് പ്രണയമില്ലെന്നും വിവാഹം കഴിക്കുന്നെങ്കിൽ ആരെയെങ്കിലും പ്രണയിച്ചേ കെട്ടുകയുള്ളൂ. എന്നാൽ അമ്മയ്ക്ക് താൻ വിവാഹിതയാകുന്നത് സങ്കൽപ്പിക്കാനേ കഴിയില്ലത്രേ. വിവാഹം കഴിക്കുന്നവനെ ഞാൻ ശരിയാക്കി കളയുമെന്നാണ് അമ്മ പറയുന്നത്. അമ്മേ, മകളോട് പറയേണ്ടത് വിവാഹം വേണ്ടെന്നല്ല, പിറന്ന പടി പൊതുവേദിയിൽ നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അത് മകൾ അനുസരിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് തീർച്ചയായും ഭയപ്പെടാതിരിക്കാം, മകൾക്ക് വിവാഹശേഷം ഭർത്താവുമൊത്ത് നല്ലൊരു ജീവിതമുണ്ടാകുമെന്ന്. അമ്മയ്ക്കും അമ്മയുടെ മകൾ റെജീന കസാന്ദ്രയ്ക്കും വിവാദങ്ങളൊഴിഞ്ഞൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.